ഹായ്, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് വളരെ ഇൻഫോർമേറ്റീവായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മളെല്ലാം കുറച്ച് ഭയത്തോടെയാണ് ഇരിക്കുന്നത്, പ്രത്യേകിച്ച് വിമാനയാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ. എങ്കിലും ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഫ്ലൈറ്റ് യാത്ര. നൂറ് ശതമാനം അർപ്പണബോധത്തോടുകൂടെ വിമാന കമ്പനികളും അതുപോലെ എയർലൈൻ കമ്പനികളും കൃത്യമായി എല്ലാ കാര്യങ്ങളും പാലിച്ചാൽ ഇത്രയേറെ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു യാത്രാമാർഗം വേറൊന്നില്ല. അതുപോലെ പല വിമാന അപകടങ്ങളും നടന്നിട്ടുള്ളത് ലാൻഡിംഗ് സമയത്തോ ടേക്ക് ഓഫ് സമയത്തോ ആണ് എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. മിഡ് എയറിൽ ക്രാഷായിട്ടുള്ളത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഈ അപകടങ്ങൾ എല്ലാം ഉണ്ടായിട്ടുള്ളത് ചില നിസ്സാരമായ കാര്യങ്ങൾ, അതായത് വിമാനം ഉണ്ടാക്കുന്ന കമ്പനികളോ എയർലൈൻ കമ്പനികളോ അല്ലെങ്കിൽ പൈലറ്റിൻ്റെയോ മെയിൻ്റനൻസ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്ന, അതായത് മെക്കാനിക്സിൻ്റെ ഭാഗത്തു നിന്നോ എൻജിനീയേഴ്സിൻ്റെ ഭാഗത്തു നിന്നോ സംഭവിക്കുന്ന നിസ്സാരമായ പിഴവുകൾ മൂലമാണ്. ചിലപ്പോൾ ജോലി ചെയ്ത് അവർക്ക് തഴക്കവും പഴക്കവും ഒക്കെ വന്നതുകൊണ്ട് ഒരു ഓവർ കോൺഫിഡൻസൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതിനാൽ അവർ പല കാര്യങ്ങളും നിസ്സാരമായി കാണുന്നു. ചില അപകടങ്ങൾ ഈഗോ മൂലം ഉണ്ടാകുന്നു, അതുപോലെ ചില അപകടങ്ങൾ കമ്മ്യൂണിക്കേഷൻ മൂലം ഉണ്ടാകുന്നു. അങ്ങനെ പലതാണ് സാഹചര്യങ്ങൾ. പക്ഷേ അതിൻ്റെ പേരിൽ അനേകം പേരുടെ ജീവനാണ് പൊലിയുന്നത്. പലതരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ്, അതായത് എൻജിൻ ടെസ്റ്റ് ചെയ്യും, അതുപോലെ അതിൻ്റെ ബ്രേക്ക് ടെസ്റ്റ് ചെയ്യും, അതുപോലെ വിമാനങ്ങൾ മൊത്തത്തിൽ പല രീതിയിൽ ലാൻഡ് ചെയ്തും അതുപോലെ ടേക്ക് ഓഫ് ചെയ്തും ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതിനനുസരിച്ച് ആ കാലാവസ്ഥ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന എന്തെല്ലാം മാറ്റങ്ങൾ ആ ഒരു എയ്റോപ്ലെയിൻ ഉണ്ടാക്കുന്നു എന്നുള്ളതെല്ലാം ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പുതിയൊരു വിമാനം ഉണ്ടാക്കാൻ തന്നെ അവർ ശ്രമിക്കുന്നത്. ആ ഒരു മോഡൽ ഉണ്ടാക്കിയതിന് ശേഷം അനേകം പ്രാവശ്യം അനേകം അതുപോലെ ടെസ്റ്റ് ഫ്ലൈയിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തതിന് ശേഷമാണ് പുതിയൊരു വിമാനം ഉണ്ടാക്കുന്നത്.
ഇത്തരം ടെസ്റ്റുകളൊക്കെ കഴിയുമ്പോൾ ആ ഒരു വിമാനത്തിന് പല രീതിയിലുള്ള ക്രാക്കുകളും അതുപോലുള്ള പല രീതിയിലുള്ള കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. ആ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനും ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ മൂലം സാധിക്കുന്നു. ഇത്തരത്തിലുള്ള കേടുപാടുകളെല്ലാം ഓവർകം ചെയ്തിട്ട് അതിന് വീണ്ടും പരിഹാരമൊക്കെ കണ്ടെത്തിയതിന് ശേഷം അതിൽ മാറ്റം വരുത്തിയാണ് പുതിയൊരു വിമാനം ഉണ്ടാക്കുന്നത്. അതും ഇതുപോലെ ടെസ്റ്റ് ഫ്ലൈയിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യാറുണ്ട്. ഈ സാഹചര്യത്തിൽ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച രണ്ട് വിമാന കമ്പനികളിലെ വിമാനങ്ങളാണ്. ഇതിൽ ഏത് വിമാന കമ്പനിയുടെ വിമാനമാണ് നല്ലതെന്ന് നമുക്ക് പരിശോധിക്കാം. പല രാജ്യങ്ങളും വിമാനങ്ങളുണ്ടാക്കുന്നു. എങ്കിലും ലോകത്തിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന രണ്ട് കമ്പനികളാണ്, ഒന്ന് ബോയിങ്ങും മറ്റൊന്ന് എയർബസും. ഇതിൽ ബോയിങ് കമ്പനി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലും എയർബസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലുമാണ് ആരംഭിച്ചത്. ഏകദേശം രണ്ട് കമ്പനികളും തമ്മിൽ അൻപത്തിനാല് വർഷത്തെ വ്യത്യാസമുണ്ട്. ഇതുകൊണ്ട് തന്നെ ബോയിങ് വിമാനങ്ങളാണ് ഏറ്റവും കൂടുതൽ തകർന്നു വീണിട്ടുള്ളതും. അതിനാൽ ബോയിങ് സുരക്ഷിതമെന്നല്ല ഞാൻ പറഞ്ഞത്. ഇനി എയർബസിലേക്ക് വരികയാണെങ്കിൽ അൻപത്തി അഞ്ച് വർഷത്തെ പാരമ്പര്യം മാത്രമാണ് ഈ കമ്പനിക്കുള്ളത്. രണ്ട് വിമാന കമ്പനികളും സുരക്ഷയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. അതുകൊണ്ട് ഈ കമ്പനികൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ എയ്റോപ്ലെയിൻ ഉൽപ്പാദിപ്പിക്കുന്നതായി മാറിയിട്ടുമുണ്ട്. അതായത് സുരക്ഷയ്ക്ക് അത്രമാത്രം മുൻഗണന നൽകുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഈ കമ്പനികൾ ഇന്ന് ലോകത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ വാഷിങ്ടണിലെ സിയാറ്റിലിൽ വില്യം ബോയിങ് ആണ് ഈ കമ്പനി സ്ഥാപിച്ചത്. അതായത് ബോയിങ് എന്ന കമ്പനി സ്ഥാപിച്ചത്. ആദ്യ പേര് പസഫിക് എയ്റോ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ബോയിങ് എയർപ്ലെയിൻ കമ്പനി എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബറിലാണ് എയർബസ് ഇൻഡസ്ട്രി എന്ന കമ്പനി രൂപപ്പെട്ടത്. നിലവിൽ നാലഞ്ച് രാജ്യങ്ങൾ ചേർന്നാണ് എയർബസ് വിമാനം നിർമ്മിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും U K, France, Germany, Spain എന്നീ രാജ്യങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇതുവരെയും വ്യോമയാന ചരിത്രത്തിൽ ആറായിരത്തിലധികം ചെറുതും വലുതുമായ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കേൾക്കുമ്പോൾ ഇതൊരു വലിയ കണക്കായിട്ട് തോന്നുമെങ്കിലും ഇതിനകത്ത് യുദ്ധസമയത്ത് സംഭവിച്ചതുണ്ട്, അല്ലാതെ അറിഞ്ഞോ അറിയാതെയോ വെടിവെച്ചിട്ടതുണ്ട്. അതുപോലെ അങ്ങനെ പല രീതിയിൽ യാത്രാ വിമാനങ്ങളും മറ്റ് വിമാനങ്ങളും കൂടി തകർന്നതും കൂടെ ചേർത്താണ് ഞാൻ ഈ കണക്ക് പറഞ്ഞത്. ഇതിൽ ആളപായം ഉണ്ടായിട്ടുള്ളതായി, അതായത് വലിയ അപകടങ്ങൾ കണക്കാക്കപ്പെടുന്നത് മാരകമായ അപകടങ്ങൾ നാനൂറ്റി അൻപതിലധികമാണ്. ഇതിൽ എയർബസിന് നൂറിലധികവും ബോയിങ്ങിന് ഇരുന്നൂറ്റി അൻപതിലധികവും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ബോയിങ് വിമാനങ്ങളുടെ അപകടം കൂടാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അൻപത്തിനാല് വർഷം മുമ്പാണ് ഈ കമ്പനി തുടങ്ങിയതെന്ന്. അതായത് എയർബസും ബോയിങ്ങും തമ്മിൽ അൻപത്തിനാല് വർഷത്തെ ഗ്യാപ്പുണ്ട്. ബോയിങ് കമ്പനി തുടങ്ങുന്ന സമയത്ത് ഇത്രയും സുരക്ഷാ മുൻകരുതലുകളൊന്നും ഇല്ലായിരുന്നു. പിന്നീടാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം എയർബസ് എന്ന കമ്പനിയും കൂടി വന്നതിന് ശേഷം, അതുപോലെ മറ്റ് രാജ്യങ്ങളും കൊമേഴ്സ്യൽ എയ്റോപ്ലെയിൻ ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എയ്റോപ്ലെയിനിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി പല അതോറിറ്റികളും രൂപം കൊണ്ടത്. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി ബോയിങ്ങിൻ്റെ വിമാനങ്ങൾ തകരുന്ന കാഴ്ച എല്ലാവരും കാണുന്നുണ്ട്. അതിൽ ചിലത് കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള അശ്രദ്ധയാണെന്ന് പറയപ്പെടുന്നു. അതിൻ്റെ ഭാഗമായി ലോകത്തെല്ലായിടത്തും ബോയിങ്ങിൻ്റെ വിമാനങ്ങൾ അവർ നിലത്തിറക്കി നിർത്തേണ്ടി വന്നു. ഈ കമ്പനിക്ക് അതുകൊണ്ട് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി. ഇതിൽ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇപ്പോൾ വ്യക്തമായി കാണും. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ് ബോയിങ് വിമാന കമ്പനി. എയർബസിൻ്റെ എത്രയോ ഇരട്ടി, അതിൻ്റെ പകുതി മാത്രമേ എയർബസ് വിമാനങ്ങൾ നിർമ്മിക്കുന്നുള്ളൂ. ബോയിങ്ങിൻ്റെ ഫ്ലൈറ്റാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തുക മുടക്കി വാങ്ങുന്നത്. ബോയിങ്ങിൻ്റെ ഒരു ഫ്ലൈറ്റ് വാങ്ങുന്ന സമയത്ത്, അതായത് ഒരു എയ്റോപ്ലെയിൻ വാങ്ങുന്ന സമയത്ത് എയർബസിൻ്റെ രണ്ട് വിമാനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് ബോയിങ് തന്നെയാണ്. അതിൻ്റെ ഒരു ശരാശരി കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടിയാണ് എയർബസിൻ്റെ വിമാനങ്ങളെ അപേക്ഷിച്ച് ബോയിങ്ങിൻ്റെ വിമാനങ്ങൾ ഉണ്ടാക്കിയ അപകടങ്ങൾ അത്രയേറെ കൂടുതലാണ്. പലരുടെയും നിസ്സാരമായിട്ടുള്ള അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന ഇത്തരം അപകടങ്ങൾ ഇനി ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എങ്കിലും ഈ രണ്ട് കമ്പനികളും സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു ശുഭദിനം നേരുന്നു. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. Bye bye.